ഹായ് മക്കളെ, വളരെ പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാനാണ് ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. മാത്സ് എക്സാം അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ എഴുതുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 3 പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് കൂൾ ഓഫ് ടൈമാണ്. പല ആളുകളും കൂൾ ഓഫ് ടൈമിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നോക്കും. മക്കളെ, പ്രിയപ്പെട്ട മക്കളെ, ഒരു കാരണവശാലും ഒരു ചോദ്യം പോലും നിങ്ങൾ കംപ്ലീറ്റ് വായിക്കണം എന്നില്ല. നിങ്ങൾ കൂൾ ഓഫ് ടൈമിൽ ആദ്യം തന്നെ ചെയ്യേണ്ടത്, ചോദ്യം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അറിയാവുന്ന ചോദ്യങ്ങൾ ജസ്റ്റ് ഒന്ന് മാർക്കിട്ട് പോയാൽ മാത്രമേ, ചോദ്യം വായിക്കുന്ന സമയത്തും ചിത്രങ്ങൾ കാണുന്ന സമയത്തും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അതൊന്ന് ജസ്റ്റ് മാർക്കിട്ട് പോവുകയാണ് വേണ്ടത്. സോ അതിൽ അടുത്തൊരു പോയിന്റ് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. 100K എത്തിക്കണം. അതിന് വേണ്ടി നിങ്ങളെല്ലാ 10ാം ക്ലാസ്സിലെ ഫ്രണ്ട്സിനും ഈ വീഡിയോ അയച്ചു കൊടുക്കണം. രണ്ടാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഒട്ടുമിക്ക മാത്സിൽ മെയിനായിട്ട് വരാൻ സാധ്യതയുള്ളൊരു പ്രശ്നമാണ് പകുതി വെച്ച് സ്റ്റക്ക് ആവുക എന്ന് പറയുന്നത്. നിങ്ങളിപ്പോൾ ആൻസർ കീ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പകുതി വെച്ച് സ്റ്റക്ക് ആവുകയാണെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, കുറച്ച് നേരം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒന്ന് മനസ്സിരുത്തി ഒന്ന് ഏകാഗ്രതയോടുകൂടി ആലോചിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ കിട്ടും, അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഒരു കാരണവശാലും അതിൽ ഒരുപാട് സമയം കണ്ടെത്തിക്കൊണ്ട് ആ ചോദ്യം ചെയ്യാൻ ശ്രമിക്കരുത്. പകരം കുറച്ചൊരു സ്പേസ് വിട്ടിട്ട് നിങ്ങൾക്ക് ഇനി എത്രത്തോളം വരി എഴുതാൻ ഉണ്ടാവുമെന്നൊരു പ്രതീക്ഷ ഉണ്ട് എങ്കിൽ നിങ്ങൾ ചെറിയൊരു സ്പേസ് വിട്ടതിന് ശേഷം അവിടെ ഒരു വര വരച്ചതിന് ശേഷം ബാക്കി കൂടി നിങ്ങൾ എഴുതുക. ഇനി അല്ല, നിങ്ങൾക്കതിന് എത്രയായാലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്തതിന് ശേഷം നിങ്ങൾ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ് വേണ്ടത്. പിന്നെ ആൻസർ കീ എഴുതുമ്പോൾ നല്ല വൃത്തി തന്നെ നിങ്ങൾ ആൻസർ കീ എഴുതേണ്ടതുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ലാസ്റ്റ് നിങ്ങൾ റഫ് വർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ആൻസർ ഷീറ്റിൻ്റെ സൈഡിൽ ഒരു ഹെഡിങ് കൊടുക്കണം. ആ റഫ് വർക്ക് എന്ന ഹെഡിങ് എത്തിയിട്ടാൽ മതി. അതിലായിരിക്കണം നിങ്ങളുടെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ കാൽക്കുലേഷൻ കാര്യങ്ങളൊക്കെ അവിടെ നിന്നാണ് നല്ലത്. അതാകുമ്പം ആൻസർ ഷീറ്റ് വൃത്തികേടാവുന്ന ഒരു കേസ് വരില്ല. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നാലാമത്തെ ഒറ്റ പോയിന്റ് കൂടി പറഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ആൻസറിൽ പല ആളുകളും ശ്രമിക്കാറുണ്ട് ഓർഡറിൽ എഴുതിയാൽ നല്ല മാർക്ക് കിട്ടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത്. അതിലൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾക്ക് ഏറ്റവും അറിയാവുന്ന ചോദ്യങ്ങളാണ് ഏറ്റവും ആദ്യത്തെ നിങ്ങൾ എഴുതി പോവേണ്ടത്. സോ മാക്സിമം അറിയാവുന്ന ചോദ്യങ്ങൾ നിങ്ങൾ ഓർഡറിൽ എഴുതി പോവുക, അല്ലാതെ 1 2 3 എന്ന് പറയുന്ന ഓർഡറിൽ നിങ്ങൾ എഴുതേണ്ട ആവശ്യമില്ല. പിന്നെ അഡീഷണൽ ക്വസ്റ്റ്യൻസ് ഒരു കാരണവശാലും നിങ്ങൾ ആദ്യത്തിൽ എഴുതരുത്. ഇപ്പോൾ ആദ്യത്തെ 1 മുതൽ 4 വരെയുള്ള ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടതെങ്കിൽ ആദ്യത്തെ അതിൽ മൂന്നെണ്ണമാണ് ചെയ്യണമെങ്കിൽ മൂന്നെണ്ണം ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏറ്റവും അറിയാവുന്ന മൂന്നെണ്ണം ചെയ്താൽ മതി. ഇനി അഡീഷണൽ ക്വസ്റ്റ്യൻ എപ്പം ചെയ്യണമെന്ന് വെച്ചാൽ എക്സാമിൻ്റെയൊക്കെ ലാസ്റ്റ് നിങ്ങൾക്ക് എഴുതി കഴിഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡീഷണൽ ക്വസ്റ്റ്യൻസ് കൂടി ചെയ്യാം. അല്ലെങ്കിൽ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് നമുക്ക് മിസ്സായി പോകും. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന പ്രതീക്ഷയോടുകൂടി ഈ ഒരു വീഡിയോ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. കാരണം കൂടുതൽ അതിന് സമയമില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ പെട്ടെന്ന് അയച്ചു കൊടുക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. So wish you all the best guys. It's me Shahid Ramzan from Easy Maths Zone. All the best. Bye.